Hello, welcome to our travel and food diaries. ഇന്ന് നമുക്ക് അടിപൊളി ടേസ്റ്റിലുള്ളൊരു ബ്രൗണി ട്രൈ ചെയ്ത് നോക്കാം. ഇത് ഭയങ്കര ഈസിയാണ് ഉണ്ടാക്കുവാനായിട്ട്. നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ കൂടെ നമുക്കിത് ട്രൈ ചെയ്യാം. ഇതൊരു നോ ഫെയിൽ ബ്രൗണി റെസിപ്പിയാണെന്ന് തന്നെ പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിരുന്ന സമയത്ത് ഒരുപാട് യൂട്യൂബ് വീഡിയോസ് റെഫർ ചെയ്തിരുന്നു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ബ്രൗണിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ മിക്ക ആളുകളും ഈ ഒരു റെസിപ്പിയാണ് ഫോളോ ചെയ്ത് കണ്ടിരുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഒട്ടും പേടി കൂടാതെ ഈ ബ്രൗണി റെസിപ്പി ട്രൈ ചെയ്യാം. ഗസ്റ്റുള്ള ദിവസങ്ങളിൽ ഈ ബ്രൗണിയൊക്കെ ഉണ്ടാക്കി നമുക്ക് അവരെ ഒന്ന് ഇംപ്രസ് ചെയ്തെടുക്കാം. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. 200 gram dark chocolate compound എടുത്തിട്ടുണ്ട്. Half cup brown sugar, 1 cup normal sugar, 3 eggs, 115 gram unsalted butter, 1 teaspoon vanilla essence, 1/4 teaspoon salt, 1/4 cup cocoa powder, half cup maida. ഇനി ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒരുമിച്ചാക്കാം. അര കപ്പ് മൈദയിലോട്ട് കാൽ ടീസ്പൂൺ ഉപ്പും കാൽ കപ്പ് കൊക്കോ പൗഡറും കൂടെ മിക്സ് ചെയ്ത് വെക്കുകയാണ്. കൊക്കോ പൗഡർ ഞാനിവിടെ ഹെർഷീസിൻ്റെ അൺസ്വീറ്റൻഡ് കൊക്കോ പൗഡറാണ് യൂസ് ചെയ്തത്. ഇനി ഡാർക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഡബിൾ ബോയിൽ മെത്തേഡ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ മൈക്രോവേവ് യൂസ് ചെയ്യാം. ഞാനിവിടെ മൈക്രോവേവിൽ ഒരു മിനിറ്റ് ചൂടാക്കി എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ ഇതുപോലെ മെൽട്ടായി വന്ന് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് പോരാൻ തോന്നുകയാണെങ്കിൽ ഒരു 30 സെക്കൻഡ് കൂടെ വീണ്ടും മെൽറ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള 115 ഗ്രാം ബട്ടർ ആഡ് ചെയ്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് വീണ്ടും മൈക്രോവേവിൽ ഒരു 30 സെക്കൻഡ്സ് ചൂടാക്കാൻ വെക്കാം. ഡാർക്ക് ചോക്ലേറ്റ് ഏത് ബ്രാൻഡ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിവിടെ വാൻ ഹ്യൂട്ടൻ്റെ ഡാർക്ക് ചോക്ലേറ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഭയങ്കര ടേസ്റ്റിയാണ്. ബട്ടറും ചോക്ലേറ്റൊക്കെ ഒരു 30 സെക്കൻഡ്സ് ചൂടാക്കാൻ വെച്ചതിന് ശേഷം ഈ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം മെൽട്ടാകാതെയുള്ള ചെറിയ പാർട്ടിക്കിൾസൊക്കെ ഈ ഒരു ചൂടിൽ മെൽട്ടായി കിട്ടും. ബ്രൗണി ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുന്നേ നമ്മുടെ OTG അല്ലെങ്കിൽ മൈക്രോവേവ് അവൻ 170 ഡിഗ്രി ടെമ്പറേച്ചറിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത് വെക്കണം. ഇനി നമുക്ക് ബ്രൗണി ഉണ്ടാക്കാം. ഇതിനായി 3 എഗ്സ് ആദ്യം ആഡ് ചെയ്യുക. ഒരു പേൽ യെല്ലോ കളറാകുന്നത് വരെ ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് 1 കപ്പ് നോർമൽ ഷുഗറും ഹാഫ് കപ്പ് ബ്രൗൺ ഷുഗറും കൂടെ ആഡ് ചെയ്ത് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലെ ഷുഗറെല്ലാം നല്ലപോലെ മിക്സായി മെൽറ്റായി വരുന്നത് വരെ ഒന്ന് ബീറ്റർ ഉപയോഗിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. അടുത്തതായി ഇതിലോട്ട് 1 ടീസ്പൂൺ വാനില എസൻസ് ആണ് ചേർക്കുന്നത്. അതിനുശേഷം വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലോട്ട് മെയിൻ ഇൻഗ്രീഡിയൻ്റായ മെൽറ്റ് ചെയ്ത് വെച്ച ബട്ടറും ചോക്ലേറ്റും ആഡ് ചെയ്യാം. ഇതും കൂടെ ആഡ് ചെയ്യുമ്പോഴാണ് നമ്മുടെ ബ്രൗണിക്ക് ഒരു യമ്മി ടേസ്റ്റ് വരുന്നത്. വീണ്ടും എല്ലാ ഇൻഗ്രീഡിയൻസും നല്ലപോലെ ബ്ലെൻഡായി വരുന്നത് വരെ എഗ് ബീറ്റർ ഉപയോഗിച്ചിട്ടൊന്ന് നല്ലപോലെ ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇടയ്ക്ക് ഒരു സ്പാറ്റിലൊക്കെ യൂസ് ചെയ്ത് ആ സൈഡ്സൊക്കെ ഒന്ന് സ്ക്രേപ്പ് ചെയ്തെടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം.
ഇനി ഇതിലോട്ട് നമ്മൾ മുന്നേ എടുത്ത് വെച്ചിട്ടുള്ള മൈദയും കൊക്കോ പൗഡറും ആഡ് ചെയ്യണം. ഒന്ന് അരിച്ചിട്ടാണ് ഇതിലോട്ട് ചേർക്കുന്നത്. ഇനി ലോ സ്പീഡിൽ ഇത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാം ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ആയാൽ മതി, ഓവർ ബീറ്റ് ആവണ്ട. ഒരു ബേക്കിംഗ് ട്രേയിൽ പാച്ച്മെൻറ്റ് പേപ്പർ വെച്ചിട്ട് ബട്ടർ ഉപയോഗിച്ച് ഗ്രീസ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് നമ്മുടെ ബ്രൗണി ബാറ്റർ ട്രാൻസ്ഫർ ചെയ്യാം. ഇനി പ്രീഹീറ്റ് ചെയ്ത അവനിൽ 170 ഡിഗ്രി ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത് 20 മിനിറ്റ് മുതൽ 30 മിനിറ്റ് വരെ ടൈം എടുത്ത് ബേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ദാ നമ്മുടെ ബ്രൗണി ഇതുപോലെ റെഡിയായി കിട്ടും. ബേക്ക് ചെയ്യാൻ വെച്ചിട്ട് 20 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ ബ്രൗണി സെറ്റായിട്ടുണ്ടോയെന്ന്. ഓരോ അവനും വ്യത്യസ്തമായിരിക്കും. എനിക്ക് 30 മിനിറ്റ് വേണ്ടി വന്നു. ബ്രൗണി നല്ലപോലെ ബേക്കായി വന്നിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് ഒരു ടൂത്ത് പിക്ക് ഉപയോഗിച്ചിട്ട് കുത്തി നോക്കിയാൽ മതി. അത് പുറത്തോട്ട് എടുക്കുമ്പോൾ ക്ലീനായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ബ്രൗണി നല്ലപോലെ സെറ്റായെന്നാണ് അർത്ഥം. ഇനി ബ്രൗണി നല്ലപോലെ കൂളായതിനു ശേഷം ഇഷ്ടമുള്ള വലുപ്പത്തിൽ നമുക്ക് പീസസ് ആയിട്ട് മുറിച്ചെടുക്കാം. ഇതിൻ്റെ ടോപ്പിൽ വന്നിട്ട് ഷൈനി ആൻഡ് ക്രിങ്കിൾഡ് അപ്പിയറൻസ് ആണ്. ഉള്ളിൽ rich fudgy and ooey gooey texture which will melts in your mouth. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ഈ ബ്രൗണി റെസിപ്പി ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ലഞ്ചും ഡിന്നറൊക്കെ കഴിഞ്ഞ് ഒരു ഡെസേർട്ട് കഴിക്കാൻ ആഗ്രഹമുള്ളൊരു സമയത്ത് ഈ ഒരു ബ്രൗണിയും അതിൻ്റെ മേലെ ഒരു സ്കൂപ്പ് ഐസ്ക്രീമും പിന്നെ ഒരു ഹോട്ട് ചോക്ലേറ്റ് സോസും കൂടി ആയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, അടിപൊളിയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യണം. Thank you for watching. Bye bye.